ettumanoor കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ മെഡിക്കൽ ലബോറട്ടറിയുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒത്തിരി ആളുകൾ താമസിക്കുന്ന ഒരു പ്രദേശമുണ്ട് നമ്മുടെ ഗ്രാമീണമായ ഈ ഏറ്റുമാനൂരിൽ. ആൾക്കാർക്ക് ഏറ്റവും വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ് ഇവിടെ ഒരു ലാബ് ഉണ്ടാകുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽ വളരെയധികം നവീകരിച്ച് വളരെ നല്ല രീതിയിൽ, ഏറ്റവും നല്ല രീതിയിൽ വളർച്ചയിലേക്ക് വന്നിരിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് നമ്മുടെ ഈ ഏറ്റുമാനൂരുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റൽ.
ആശുപത്രി വികസനത്തിനായി ഏറ്റുമാനൂർ നഗരസഭ വകയിരുത്തിയ 8.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മെഡിക്കൽ പരിശോധന ലാബ് ഒരുക്കിയത്. ആശുപത്രിയിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ വി.എസ്. വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു.
ആശുപത്രിയല്ല, ആശുപത്രി, ഏറ്റുമാനൂർ ആശുപത്രിയുണ്ട്. അത് വീണ് ഒക്കെ എവിടെയെങ്കിലുമൊക്കെ മുട്ടുപൊട്ടുകയും ഒക്കെ വരുമ്പോൾ മറ്റു പല ചെറിയ ഹോസ്പിറ്റലുകളിലൂടെ ഉണ്ടെങ്കിലും ഏറ്റുമാനൂർ ആശുപത്രി പോവാം എന്നുണ്ട്. സാമ്പത്തികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിരിക്കുന്ന കാലമാണ് ഏറ്റുമാനൂർ. അപ്പൊ അന്ന് വന്നാൽ ആ ആളുകൾക്ക് വരുന്ന അല്ലെങ്കിൽ ആളുകൾക്കുള്ള ഏക അത്താണി Ettumanoor government hospital.
Ward councillor Reshmi Shyam, administrative medical officer Reshmi Ramendran, health supervisor Jayan, JHI Sreenivasan തുടങ്ങിയവർ പ്രസംഗിച്ചു. ആശുപത്രികൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന 65 പരിശോധനകളിൽ 55 എണ്ണവും ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ലബോറട്ടറിയിൽ നടത്താൻ കഴിയുമെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ പറഞ്ഞു.
ഈ മീൻസ് വിലയേക്കാളും നമുക്ക് വിശ്വസിച്ച് അത് ആ റിസൾട്ടിനെ വിശ്വസിക്കാം. ഞാൻ പലപ്പോഴും എൻ്റെ ഫ്രണ്ട്സൊക്കെ പല മീൻസ് അതുപോലെ ബയോകെമിസ്ട്രി, പത്തോളജി മേഖലകളിൽ വർക്ക് ചെയ്യുന്നവരുണ്ട് പ്രൈവറ്റ് ലാബുകളിൽ. അപ്പം അവർ പറഞ്ഞ് തന്നെ ഞാൻ പ്രൈവറ്റ് ലാബ് എല്ലാം മോശമെന്നല്ല പറയുന്നത്, ചിലയിടത്തെങ്കിലും ഈ കളക്ട് ചെയ്യുന്ന ബ്ലഡിൽ മീൻസ് കൃത്യമായി പരീക്ഷണങ്ങൾ നടത്താണ്ട് റിപ്പോർട്ട് നൽകുന്ന ചില വ്യാജ സ്ഥാപനങ്ങളും നമ്മുടെ ഈ ഈയിടെ മീൻസ് നമ്മുടെ ഈ ഒരു സമൂഹത്തിലുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കണം.
കേക്ക് മുറിച്ച് മധുരം പങ്കിട്ടാണ് ആശുപത്രി ജീവനക്കാരും ആരോഗ്യ പ്രവർത്തകരും പൊതുപ്രവർത്തകരും സന്തോഷം പങ്കുവച്ചത്.